ഇങ്ങനെ ഒരു കോൺക്ലേവ് നടക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്കൊരുപാട് ഭയാശങ്കകളുണ്ടായിരുന്നു. ഭയാശങ്കകൾ എന്താണെന്ന് വെച്ചാൽ, കുറേ പേര് കൂടിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചിലും പരാതി പറയലും ഒക്കെ ആയിട്ടൊരു സംഘം ആകുമോ ഇതെന്ന്. മറിച്ചായി. സിനിമ, നമ്മുടെ malayalam സിനിമയിൽ ഏർപ്പെട്ടിരിക്കുന്ന മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും സംഘടനകളുമൊക്കെ ഇവിടെ ഹാജരാവുകയും വളരെ ഫലവത്തായ ചർച്ചകൾ ഒക്കെ നടക്കുകയൊക്കെ ചെയ്തു. പല ആലോചനകളും നടന്നു. ഇത് വളരെ വിജയകരമായിട്ടുള്ള ഒരു കോൺക്ലേവാണ്. ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പുറത്തുള്ള ഈ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സിനിമാ നയങ്ങളുമൊക്കെയായിട്ട് നമുക്കൊന്ന് നമ്മുടെ നയങ്ങളെ ഒന്ന് അതിൻ്റെ ഒരു താരതമ്യ പഠനം നടത്തണം, അതിൽ നമുക്ക് വല്ലതും പഠിക്കാനുണ്ടാകും എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് വളരെ വിനയാന്വിതനായി പറഞ്ഞു, മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് പഠിക്കാനേ ഉള്ളൂ. കാരണം ഇന്ത്യയിലെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് സർക്കാർ ഉടമയിൽ സിനിമാ തിയേറ്ററുകൾ ഉണ്ടാകുന്നത്, ഫിലിം ഫിലിം ഒരു ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ തന്നെ സ്റ്റേറ്റിനുണ്ടാകുന്നത്. ആദ്യമായിട്ടാണ് ഒരു ചലച്ചിത്ര അക്കാദമി ഉണ്ടാകുന്നത് രാജ്യത്ത്. ഇതിനെല്ലാം പുറമെ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്, നമ്മുടെ സ്വന്തമായിട്ട് ഫെസ്റ്റിവൽ നടക്കുന്നത്, നടത്തുന്നത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽ നമ്മുടെ ഫെസ്റ്റിവലാണ്. പിന്നീട് നമ്മൾ ഫെസ്റ്റിവൽ തുടങ്ങിയതിന് ശേഷമാണ് കൽക്കട്ടയിൽ പോലും ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. പിന്നെ മുമ്പൊക്കെ ഒരു ഒരു പതിവ് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പാസുകൾ വിതരണം ചെയ്യുക, എന്നിട്ട് അവരാണ് വന്ന് കാണുന്നത്. പലപ്പോഴും അവർ പോലും വരത്തില്ല, അവരുടെ ഡ്രൈവർമാരും ഡ്രൈവർമാരും ഒക്കെ ആയിരിക്കും വന്ന് കാണുന്നത്. ഒരിക്കൽ ശ്രീ ശ്രീ തിയേറ്ററിൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുറകിലുള്ള അതിൻ്റെ കതക് പൊളിച്ചകത്ത് കയറാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ് ആളുകൾ. കാരണം ഒരു എന്തോ ഒരു സീൻ ഓഫ് സെക്സ് അതിലുണ്ട് എന്ന് ഒരു വാർത്ത അങ്ങോട്ട് പടർന്നു. അപ്പോൾ പ്രധാനമായിട്ടും അവരെപ്പറ്റി ഞാൻ മോശം പറയുകയല്ല, പിന്നെ ചാലയിലെ തൊഴിലാളി കളുടെ ഒരു സംഘം തന്നെയായിരുന്നു. ആ അതിന് മുകളിലത്തെ വാതിലിങ്ങനെ പിന്നെ കൊട്ടിയെടുക്കാൻ തള്ളി തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു ഭീകരമായിട്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് അവർ ആരോ പോയി തുറന്നു കൊടുത്തു. അപ്പോൾ സിനിമ കാണാനിരിക്കുന്ന നമ്മളുടെ മുകളിലേക്ക് ഇവരുടെ എല്ലാം കൂടെ ശ്വാസോച്ഛ്വാസം ആകാംക്ഷയിൽ കാണാൻ പോകുന്ന ആ ഒരു സീൻ ഓഫ് സെക്സ് എങ്ങനെ ഇരിക്കും അതിൻ്റെ അന്ന് അന്ന് ആ നിമിഷം തീരുമാനിച്ചതാണ്, എന്തായാലും നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിൽ ഇനി ഇങ്ങനെ ആളുകൾ തള്ളിക്കയറുന്ന, ഇതുമായിട്ട് ബന്ധമില്ലാത്തവർ, സിനിമ സിനിമ പ്രധാനമായിട്ടും സിനിമ ഒരു തൊഴിലാക്കിയിട്ടുള്ള ആളുകൾ, സിനിമയെപ്പറ്റി എഴുതുന്നവർ, സിനിമ നന്നായി ആസ്വദിക്കാൻ കഴിവുള്ള നിരൂപകർ, അവരൊക്കെയാണ് ശരിക്കും ഫെസ്റ്റിവലിൽ പടം കാണേണ്ടത്. ഒരു പക്ഷേ ഭാവിയിൽ സിനിമ സിനിമയെപ്പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവരൊക്കെയാണ് ഇതിൽ സിനിമ ഇത് വരേണ്ടത്. അല്ലാതെ വഴിയിൽ വിതരണം ചെയ്യാനുള്ളതല്ല നമ്മുടെ പടം കാണാനുള്ള ഈ അവകാശം. അങ്ങനെയാണ് ആദ്യമായിട്ട് Kerala ത്തിൽ ഡെലിഗേറ്റ്സ് ഫീസ് കൊടുത്ത് ഡെലിഗേറ്റ് പാസ് വാങ്ങി അതിലൊരു ഒരു അംഗമാകുക, ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ഭാഗമാകുക എന്ന ഒരു സങ്കല്പം ഇവിടെ ആരംഭിക്കുന്നത്. അതിന്ന് ഇന്ത്യയിലുള്ള സകല ഫെസ്റ്റിവലുകളും നമ്മളെ ഇമിറ്റേറ്റ് ചെയ്ത്, ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന ഗോവയിലെ ഫെസ്റ്റിവൽ ഉൾപ്പെടെ. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം, ഫെസ്റ്റിവൽ നടക്കുമ്പോൾ പകുതി ആളുകൾ പുറത്ത് നിൽക്കുകയാണ്. കാരണം നമുക്ക് തിയേറ്ററുകളിൽ കൊള്ളാവുന്നതിലധികം ആളുകളെ നമ്മൾ ചേർത്തിരിക്കുന്നു. നമുക്ക് നിശ്ചയമായിട്ട് ഫെസ്റ്റിവലിൻ്റെ ഫീസ് ഉയർത്താവുന്നതാണ്. ഒരു ഇപ്പോഴത്തെ കണക്കിലെ ഒരു പിന്നെ ഒരു ഒരു കൊച്ചു കുടുംബം പോലും പോയി ഒരു നല്ല ഹോട്ടലിൽ ആഹാരം കഴിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഫെസ്റ്റിവൽ ഫീസിനെക്കാളിലൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫെസ്റ്റിവലിന് ഡെലിഗേറ്റ് ഷിപ്പ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭേദപ്പെട്ട ഒരു ഒരു തുക തീരുമാനിക്കണം. അത് വളരെ പ്രധാനമാണ്. കാരണം നിർബന്ധമായിട്ട് ഈ പടങ്ങൾ കാണണമെന്നുള്ളവർ വന്നാൽ മതി. അത് അവർ അവർക്ക് ഇതിൻ്റെ ഫെസ്റ്റിവലിൻ്റെ ചിലവിൻ്റെ ഒരു അംശം ശരിക്കും പറഞ്ഞാൽ ഈ ലീഗൽ പാസിൽ നിന്ന് തന്നെ കിട്ടണം. അത് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പൂനെയിലും കൽക്കട്ടയിലുമൊക്കെ സാമാന്യം നല്ല ഫീസ് വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് വളരെ പ്രധാനമാണ്. എന്ന് മാത്രമല്ല, അവർ കൃത്യമായി നിർബന്ധമുള്ളവർ വന്ന് മാത്രം വന്ന് കണ്ടാൽ മതി എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ, അതുവരെ പലരും പറഞ്ഞു കഴിഞ്ഞു കാണും. എങ്കിലും ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഇന്ന് ദൗർഭാഗ്യവശാൽ ആരും അവിടെ പോയി ജോലി ചെയ്യാനുള്ള യാതൊരു സൗകര്യങ്ങളും ഇപ്പോൾ അവിടെ ഇല്ല. എല്ലാം ഏറ്റവും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വലിയ റെക്കോർഡിംഗ് തിയേറ്ററായിരുന്നു. നമ്മുടെ പിന്നെ ദേവദാസും ഹരികുമാറും ഒക്കെ വർക്ക് ചെയ്തിരുന്ന, ഉണ്ണിയും കൃഷ്ണനുണ്ണിയൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റുഡിയോ ആണ്. അതിപ്പോൾ പൊളിച്ചിട്ടിട്ട് ആറേഴ് വർഷമായി. സങ്കടം തോന്നും അവിടെ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അവിടെ നമ്മുടെ മറ്റൊരു ഒരു നമ്മൾ പിന്നെ റെയിൽവേ സ്റ്റേഷനും പിന്നെ വിമാനത്താവളമൊക്കെ ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിക്കാറുള്ള നമ്മൾ, നമുക്ക് സ്വന്തമായിട്ട് അവിടെ ഒരു വനമുണ്ടായിരുന്നു. ആ വനം കംപ്ലീറ്റായിട്ട് നശിപ്പിച്ച് കളഞ്ഞു.
സങ്കടം തോന്നും, കരയാൻ തോന്നും. ഇനി നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ജീവിതകാലത്ത് എന്തായാലും ഒരു വനം അവിടെ ഉണ്ടാകാൻ സാധിക്കുകയില്ല. വനം മുളച്ച് വന്ന് ശരിക്കും വനമാകണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് വർഷം വേണം. ഇനി അടുത്ത തലമുറയ്ക്കെങ്കിലും ബാക്കി ഒരു പക്ഷേ അത് വെറുതെ ആ സ്ഥലം വെറുതെ ഇട്ട് ചിലപ്പോൾ അവിടെ കെട്ടിടം കെട്ടാനായിരിക്കും പ്ലാൻ. ദയവായിട്ട് എനിക്ക് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയാനുള്ളത്, അവിടെ മുഴുവനും കെട്ടിടങ്ങൾ കെട്ടി നിറയ്ക്കരുത്. ഒരു അവിടെ ഒരു മുൻ മുൻ മുന്നിലിരുന്ന ഒരു മുൻ ഡയറക്ടർ ഡയറക്ടറായിട്ട് വന്ന ആൾ, മാനേജിങ് ഡയറക്ടറായിട്ട് വന്ന ഒരാൾ അവിടെ നിന്ന് ഒരു ഭാഗത്തെ വൃക്ഷങ്ങൾ മുഴുവൻ മുറിപ്പിച്ചു. ഒരു മറുഭാഗത്തെ വൃക്ഷങ്ങൾ മുറിപ്പിച്ചിട്ട് അവിടെ പിന്നെ അദ്ദേഹം ഹോർട്ടിക്കൾച്ചറിൻ്റെ സ്പെഷ്യലിസ്റ്റായിരുന്നു. അവിടെയൊക്കെ ചെടി നട്ടു. അതെല്ലാം അദ്ദേഹം പോയതിന് മുമ്പ് തന്നെ കരിഞ്ഞും പോയി. അങ്ങനെ ഓരോരുത്തരും ഓരോ ഭരണപരിഷ്കാരങ്ങൾ നടത്തുന്നത് അവിടുത്തെ സസ്യ സുന്ദരമായിട്ടുള്ള സംഗതികളെല്ലാം തേച്ച് മാച്ചുകൊണ്ടാണ്. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഞങ്ങൾ ശ്രീ സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള ഞങ്ങൾ ഞങ്ങളുടെ ഒരു സംഘം, ഗവൺമെൻറ് ഏർപ്പെടുത്തിയ ഒരു സംഘം, ഞങ്ങൾ Kerala ത്തിലേക്ക് അല്ല ആദ്യത്തെ ഒരു ഒരു സംഘടന ഉണ്ടായിരുന്നത് Kerala ത്തിലേക്ക് സിനിമ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്. കാരണം എല്ലാവരും മദ്രാസിൽ പോയിട്ടായിരുന്നു അന്ന് സിനിമ നിർമ്മിക്കുന്നത്. Kerala ത്തിലേക്ക് സിനിമ, malayalam സിനിമ Kerala ത്തിലേക്ക് കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, മലയാറ്റൂർ രാമകൃഷ്ണൻ അധ്യക്ഷനായിട്ട്. ഞാനും അതിൽ അധ്യക്ഷനായിരുന്നു. വളരെ അറുപതുകളിൽ അവസാനമാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് ആ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇവിടെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഉണ്ടാകുന്നത്. ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ കീഴിൽ ഇതുപോലെ വലിയ ചിത്രാഞ്ജലി എന്ന് പറഞ്ഞ സ്റ്റുഡിയോ, അതുകൂടാതെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം അതിനെ തുടർന്നാണ് ഉണ്ടാകുന്നത്. സന്ദർഭവശാൽ ഞാൻ N F D C, National Film Development Corporation ഉണ്ടാക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയിൽ ഞാൻ ഒരംഗമായിരുന്നു. അതിൽ മൃണാൾ സെന്നും ശ്യാം ബെനഗലും ഒക്കെ അംഗങ്ങളായിരുന്നു. അപ്പോൾ യാദൃശ്യമായിട്ട് ഈ ഈ വക പ്രവർത്തനങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കാനുള്ളൊരവസരം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ സുരേഷ് കുമാറും ഷാജിയും ഞാനും ഒക്കെ ഉൾപ്പെട്ട ഒരു ഒരു ഗ്രൂപ്പ്, ഒരു സ്റ്റഡി ഗ്രൂപ്പ്, ഈ സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളെയും എല്ലാ സംഘടനകളെയും ആയിട്ടും കൃത്യമായിട്ട് ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. അതിപ്പോൾ വർഷങ്ങളായി അതിൽ ഒരു ശുപാർശ പോലും ഇന്ന് വരെയും നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ ഈ കോൺക്ലേവ് ചെയ്തിട്ട് വീണ്ടും വേറൊരു റിപ്പോർട്ട് ഉണ്ടാക്കുക പോവാണ് പോവുകയാണോ എന്ന് ന്യായമായിട്ടും സംശയിച്ചു പോയി. അപ്പോൾ ഈ കോൺക്ലേവിൻ്റെ ശുപാർശകൾ എല്ലാം എഴുതി തയ്യാറാക്കുന്ന സമയത്ത് ഞങ്ങൾ തന്ന റിപ്പോർട്ട് ദയവായി വായിക്കണേ എന്ന് ഒരപേക്ഷയുണ്ട്. അതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നല്ല സിനിമ നല്ല നാളെ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാമൂഹ്യ പ്രസക്തിയുള്ള കലാത്മകതയുള്ള സിനിമയുടെ കാര്യമാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ ഒരു കച്ചവട ചരക്കായിട്ട് വിൽക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമയെ എന്നെ പോലുള്ളവർ ആ കൂട്ടത്തിൽ പെടുത്തുകയില്ല. അത് തീർച്ചയായിട്ടും അതിന് ദോഷം പറയുകയല്ല, അതും വേണം. അതിന് പ്രത്യേകമായിട്ടൊരു ഉന്തലും തള്ളലും ഒന്നും ആവശ്യമില്ല. ആവശ്യമുള്ളത് malayalam ത്തിലുണ്ടാകേണ്ട മൗലികമായ സൃഷ്ടികളാണ് ഈ സിനിമയിൽ. ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ നമ്മുടെ ഫിലിം ഫെസ്റ്റിവലുകളുടെയും മറ്റും ഫലമായിട്ട് കുറേ ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത്ര പശ്ചാത്തല ഈ സാങ്കേതിക പരിശീലനമോ പശ്ചാത്തലമോ ഇല്ലാത്തവരാണ്. അവർക്കൊരു പടം എങ്ങനെയോ തെറ്റി ഓടിയെന്നിരിക്കും, ഒരു പക്ഷേ ഓടിയില്ലെന്നിരിക്കും. അങ്ങനെ അതിന് കണ്ടമാനം പ്രൊഡ്യൂസേഴ്സ് തീർച്ചയായും നേരത്തെ ഞങ്ങൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഒരു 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 എന്താ പറയുക, ഗവേണിംഗ് കൗൺസിൽ പോലെ ഒരു ഒരു നമ്മൾ സ്റ്റിയറിംഗ് എന്താ ഓർമ്മയുണ്ട്, എന്താ അതിൻ്റെ പേരെന്താ നമ്മൾ പറഞ്ഞിരുന്നത് ഉണ്ടാക്കണമെന്ന്, ഏതാ ഒരു കൗൺസിൽ, ഗവൺമെൻറ്റും ഇൻഡസ്ട്രിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു കൗൺസിൽ ഉണ്ടാക്കണമെന്ന്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ കൗൺസിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇതുപോലുള്ള പല പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞ വർഷം ഞാൻ കേട്ടത് കൃത്യമായിട്ട് എനിക്ക് നമ്പർ അറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ കേട്ടത് കഴിഞ്ഞ വർഷം മുന്നൂറ്റി അൻപതിൽ പരം സിനിമകളെടുത്തു എന്നാണ്. ഈ മുന്നൂറ്റി ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ജനലത്തോടുകൂടി തന്നെ മരിച്ചു പോവുകയാണ് പല സിനിമകളും, തിയേറ്ററിലെത്താതെ പോവുകയാണ്. എന്താ ഇരുന്നൂറ്റി മുപ്പത് അത്രേ ഉള്ളല്ലേ? ആ, എങ്കിൽ പോലും അവർ രണ്ട് ദിവസം പോലും കിട്ടത്തില്ല ഒരു സിനിമയ്ക്ക്, അങ്ങനെ ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതിൻ്റെ നിർമ്മാതാക്കൾ ശരിക്കും പറഞ്ഞാൽ വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ ശുപാർശകളുണ്ട്. ഈ നിർമ്മാണത്തിന് വേണ്ടി വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അവർ എടുത്തു ചാടാൻ പോകുന്ന അപകടത്തെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് വളരെ അപകടം നിറഞ്ഞ ഒരു മേഖലയാണ്. പണം കിട്ടി ഇട്ട പണം തിരിച്ചു കിട്ടുമോ എന്ന് സംശയമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വൻ എന്താണ് എന്തോ നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, കേട്ട് കേട്ട് പേടിച്ചിരിക്കുകയാണ് ആളുകളൊക്കെ, ഇരുന്നൂറ് ക്ലബിൽ കയറി എന്നൊക്കെ. പക്ഷെ അവർക്കൊക്കെ നഷ്ടമാണെന്ന് പറയുന്നു. ഈ ക്ലബിൽ കയറിയവർ പിന്നെ എന്താണ് പിന്നെ ഡെയിലി വേജസിന് എൻഗേജ് ചെയ്തിരുന്ന അവർക്ക് എന്താ പേര് പറയുന്നത്, ഏ എന്താ ആ ജൂനിയർ ആർട്ടിസ്റ്റ്, അവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, പ്രതിഫലം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇതൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ശരിക്കും. അപ്പോൾ ഈ ഒരുപാട് കോടി മുടക്കി കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് എന്നെ പോലുള്ളവർക്ക്. കാരണം ഈ കോടികൾ മുടക്കുന്നിടത്താണ് പല നമ്മളിപ്പോൾ ആരോപണങ്ങളൊക്കെ വരുന്ന സംഗതികളൊക്കെ നടക്കുന്ന സ്ഥലം അതാണ്. കഷ്ടപ്പെട്ട് പടം എടുക്കുന്നവർ അവർക്കിങ്ങനെയുള്ള തോന്നിയാസങ്ങൾക്കൊന്നും അവരുടെ മനസ്സും പോവില്ല, അവർക്ക് പ്രവർത്തനവും പോവുകയില്ല. അവർക്ക് ദണ്ണപ്പെട്ടാണ് പടങ്ങളെടുക്കുന്നത്. അവർക്ക് ആ അവരുടെ കോൺസെൻട്രേഷൻ മുഴുവൻ ഈ സിനിമ സിനിമയിലാണ്. സിനിമ എങ്ങനെ നന്നാക്കാം, എങ്ങനെ ആളുകളുമായിട്ട് നല്ല മനസ്സുകളുമായിട്ട് എങ്ങനെ നമ്മൾ ഇടപഴകാം എന്നൊക്കെയാണ് അവരുടെ ആലോചന. അപ്പോൾ അങ്ങനെ ഒരു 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 വർഗത്തിനെ നമ്മൾ എല്ലാ സിനിമാക്കാരെയും കൂടെ ഒരു ഗ്രൂപ്പിൽ പെടുത്തരുത്. ദയവായി പരിപാടി ഈ ഇതിനുള്ള പരിപാടികൾ ഉണ്ടാക്കുമ്പോൾ, ഇതിനോട് വേണ്ടിയുള്ള നിയമ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഈ രണ്ട് വകുപ്പിനെയും രണ്ടായിട്ട് തന്നെ കാണണം. എൻ്റെ ജന്മകാലത്ത് ഞാൻ രണ്ട് കോടിയിലെത്തിയിട്ടില്ല എൻ്റെ ഒരു പടത്തിന്. പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് എഴുതു വരുന്നു ഒരു അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു മൂന്ന് മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവരെ അവർ മനസ്സാക്കിക്കണം. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പടം എടുത്തവർക്ക് എല്ലാം കംപ്ലൈൻറ്റാണ്. അവർക്ക് ഈ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്തൊരു ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിരി ചിലവാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വലിയ പിന്നെ ആരാ അവിടെ സംസാരിക്കുന്നത്? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? മൈക്ക് കൊടുത്തിട്ടുണ്ടോ? എന്താ? അപ്പോൾ നമുക്ക് തോന്നും പറഞ്ഞു വന്നത് പോയി. അപ്പോൾ അവർ നിർബന്ധമായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഈ ഈ ഒന്നര കോടി കുറഞ്ഞത് കുറച്ചിട്ട് അമ്പത് ലക്ഷം ആക്കി മൂന്ന് പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല, കൃത്യമായിട്ട് സിനിമ നല്ല സിനിമ എടുക്കാനുള്ള മുടക്കലാകാവും. വളരെ നിർബന്ധമാണ്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പടമെടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്, ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ലത്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം, വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് ഒന്ന് രണ്ട് പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്.
പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ. ചില വീട്ടിലില്ലേ, ചില കുട്ടികളെ നമ്മൾ വളർത്തുമല്ലോ, യാതൊരു വിഷമങ്ങളും അറിയിക്കാതെ. ഞ-, ഞങ്ങളുടെയൊക്കെ പോലെ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആളുകളാണ്. നമ്മുടെ മക്കൾ അവർ പറയും, അയ്യോ നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷമമൊന്നും അറിയിക്കരുത്. അത് വലിയ തെറ്റാണ്. വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും ജീവി ജീവിതം അവനവൻ്റെ ജീവിതം കരു കരുപ്പിടിക്കാനായിട്ട്. അത് എളുപ്പമൊന്നുമല്ല. എളുപ്പമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് അവരെ. സിനിമയിലും അത് തന്നെയാണ്, കഷ്ടപ്പാടിൻ്റെ കഥകളാണ്. ഈ ഇടയ്ക്ക് Kerala ത്തിലെ വളരെ ഒന്നാം തരം ഒരു സിനിമ എടുത്താണ് ഉള്ളൊരുക്കം എന്ന് പറഞ്ഞ സിനിമ, ഉള്ള ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ. അതിന് നമ്മുടെ Kerala ഗവൺമെൻറ്റോ പിന്നെ പിന്നെ ഒന്നും ആരും ഒരു അവാർഡ് കൊടുത്തില്ല. അതിനൊരു നടിക്ക് മാത്രം ഒരു സഹനടിയുടെ അവാർഡ് കൊടുത്തു. ആ പടം എടുത്ത ആൾ പറയുന്നു, എട്ട് വർഷത്തെ അയാൾ കൽക്കട്ട ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണ്, ക്രിസ്റ്റോ എന്ന് പറയും. ക്രിസ്റ്റോ എട്ട് വർഷത്തിന് ശേഷമാണ് അയാൾ പടം എടുക്കുന്നത്. അത് അതിനുള്ള ശ്രമം നടത്തിയിട്ട് അവസാനം ചെയ്ത പടമാണ്. അപ്പോൾ ഒരു ഡൽഹിയിലെ ഒരു റീജിയണൽ പ്രൈസ് കിട്ടിയപ്പോഴത്തേക്ക് അയാൾ അങ്ങ് വലിയ സന്തോഷത്തിലാണ്. കാരണം ഇവിടെ എല്ലാം തഴയപ്പെട്ട അയാൾ. വളരെ നല്ലൊരു സിനിമയാണത്. അപ്പോൾ അങ്ങനെ വരരുത്. ഇത് ഈ പട പടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പോലും ഈ international film festival I F F കെക്ക് ഇവിടെ കാണി കാണിക്കാൻ പടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പോലും ഇത് ഈ പടം തഴ കൃത്യമായിട്ട് തഴയപ്പെട്ടു എന്നുള്ളത് അത്ഭുതമാണ്. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ന് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്ത ഒരു ഒരു ശുപാർശ ഒരു ശുപാർശ ഞങ്ങൾ കൊടുത്തിരുന്നത് തിയേറ്ററുകളിൽ ഈ ടിക്കറ്റ് ഏർപ്പെടുത്തണം എന്ന്. അതും ഇന്ന് വരെയും ചെയ്തിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരുപാട് കറപ്ഷൻ നടക്കുന്നുണ്ട് തിയേറ്ററിൽ. പിന്നെ തിയേറ്ററുകാർ ഇപ്പോൾ ഒരു സിനിമ എടുക്കുന്ന ആൾ എന്തെല്ലാം പ്രയാസങ്ങളാണ് നേരിടുന്നത് നേരത്തെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ ഇത് മാത്രമല്ല, ഇവരുടെ എല്ലാം ഫാത്വാകളുണ്ട്. ചില തിയേറ്റർ ഉടമകൾ ആ ഇന്നാർ അഭിനയിക്കുന്ന പടമാണോ ഞാൻ കാണിക്കത്തില്ല എന്ന് പറയുന്നു. എന്നിട്ട് അയാൾക്കൊരു സംഘടന ഉണ്ടാക്കുന്നു, പിന്നെ റിലീസ് ചെയ്യാവുന്ന ഏ തിയേറ്ററുകൾ അവരുടെ എല്ലാം സംഘടന ചേർത്തിട്ട് പറയുന്നു ഇയാളുടെ പടം ഞങ്ങളിനി കാണിക്കത്തില്ല എന്ന്. Who are they? അവരാരാ ഇത് തീരുമാനിക്കാൻ? അപ്പോൾ ആരും ചോദിക്കാനില്ല എന്നുള്ളൊരു അവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഒരു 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 സ്റ്റിയറിംഗ് കമ്മിറ്റിയോ ഗവൺമെൻറ്റും കൂടെ ഉൾപ്പെട്ട ഒരു കമ്മിറ്റി ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യം. അതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നില്ല. Regulatory council, correct, thank you. Regulatory council, ഒരു റെഗുലേറ്ററി ബോഡി ഉണ്ടാക്കണം. അതിന് നിയമപരമായിട്ടുള്ള സാധുതയും വേണം. അത് ഫിലിം ഇൻഡസ്ട്രിയിൽ വെളിയിൽ നിന്നുള്ള ആളിനെ കൊണ്ടൊന്നും ചെയ്യണ്ട. ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവരും ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രതിനിധി, ഒരു സെക്രട്ടറി ലെവലിലുള്ള പ്രതിനിധി അതിൻ്റെ സെക്രട്ടറി ആയിട്ട് ഗവൺമെൻറ് സെക്രട്ടറിയെ പോലൊരു സെക്രട്ടറി ഉണ്ടാകണം. അങ്ങനെ അല്ലെങ്കിൽ എം ഡി ഒ ആയാലും. ഈ പിന്നെ ഇവിടെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ കോട്ടയത്തുള്ള കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ ഒന്നാം സ്ഥാനത്തെത്തുന്ന ഒരു സ്ഥാപനമായിട്ട് മാ ഏതാണ്ട് മാറി, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മാറി. ആ ഒരു ടേക്ക് ഓഫ് സ്റ്റേജിലെത്തിയപ്പോഴാണ് അവിടെ വളരെ വൃത്തികെട്ട ഒരു സമരം നടത്തി. ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ശങ്കർ മോഹൻ അതിൻ്റെ ഡയറക്ടറായിരുന്നത്. അദ്ദേഹത്തിനെതിരായിട്ട് എന്തിനാ സമരം? അവിടെ ഡിസിപ്ലിൻ ഏർപ്പെടുത്തി എന്നുള്ളതാണ്. ആർക്കും എതിരായിട്ടൊന്നും അദ്ദേഹം ചെയ്തില്ല. അവിടെ അവിടുത്തെ സിസ്റ്റം അന്ന് ഞങ്ങൾ, ഞാനതിൻ്റെ ചെയർമാനും ശങ്കർ മോഹൻ അവിടെ ഡയറക്ടറുമായിരുന്നു. അല്ല ചേർന്നപ്പോൾ അപ്പോഴത്തെ അവസ്ഥ, മൂന്ന് കൊല്ലത്തെ കോഴ്സിന് ചേർന്ന കുട്ടികളെല്ലാം ആറ് ആറ് വർഷമായിട്ട് അവിടെയുണ്ട്. അവർക്ക് അവർക്ക് മിക്ക വിഷയങ്ങളും പഠിപ്പിക്കാൻ അധ്യാപകരില്ല, സ്വന്തമായി ക്യാമറ ഇല്ല, ഒരു എക്യുപ്മെൻറ്റും ഇല്ല. എന്തിനെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ട് പടം കാണിക്കാനുള്ള ഒരു പ്രിവ്യൂ തിയേറ്റർ പോലും അവിടെ ഇല്ല. ആ അവസ്ഥയിൽ നിന്ന് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി, എല്ലാ എക്യുപ്മെൻറ്റും വരെ ഉണ്ടാക്കി. ബോംബെയിലെ ഏറ്റവും വില കൂടിച്ച ക്യാമറ മൂന്ന് പേര് ക്യാമറയും കൊണ്ട് ബോംബെയിൽ നിന്ന് വന്ന് ഫ്ലൈറ്റ് വന്നിട്ട് ഇവിടുത്തെ അവരുടെ സ്റ്റുഡൻറ്റ് ഫിലിംസ് ചെയ്യുക. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വേസ്റ്റാണ് ചെയ്യുന്നത്. പബ്ലിക് ഫണ്ട്സാണ് ചിലവാക്കുന്നത്. ഇതാരും ആരും അവിടെ അവിടെ ചുമതലപ്പെട്ടവർക്ക് ആർക്കും സിനിമ പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയാത്ത ആളുകളാണ് അതിൻ്റെ ചുമതലയിൽ വരുന്ന ആളുകൾ. അവരിരുന്നിട്ട് അതിനെ അങ്ങ് നശിപ്പിച്ചൊരു നാറാണക്കല്ലാക്കിയ സമയത്താണ് ഞങ്ങൾ ചാർജ് എടുക്കുന്നത്. അവിടെ എല്ലാ എല്ലാം ഈ പരിഹാരം ഇതെല്ലാം പരിഹരിച്ച് കുട്ടികളെ അഡ്മിഷന് വേണ്ടിയിട്ട് പരി പത്രത്തിൽ പരസ്യം ചെയ്തിട്ട് ഒരു പത്രത്തിന് കാശ് പോലും കൊടുക്കാതെ അവരെല്ലാം ബാൻ ചെയ്തിട്ടിരിക്കുകയായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ. പല പ്രധാനപ്പെട്ട പത്രത്തിൻ്റെ ഉടമകളെയൊക്കെ ഞാൻ വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അടുത്ത തവണത്തെ പരസ്യം കൊടുക്കുന്നത്. അവർ ഞാൻ ഗവൺമെൻറ്റിൻ്റെതായിട്ട് പോലും ഒരു നാൽപ്പത് അറുപത് ശതമാനം കൺസെഷൻ തന്നു, പ്രത്യേകം ചോദിച്ചു വാങ്ങിച്ചു. എനിക്ക് സർക്കാർ കാര്യമാണ്, ഞാൻ പ്രത്യേകിച്ച് താല്പര്യം എടുക്കേണ്ട കാര്യമല്ല. പക്ഷേ അവിടെ ഒന്നും നടന്നിട്ടില്ല. ഈ അവിടെ പഠിച്ചിരുന്ന കുട്ടികൾക്ക്, ഈ ആറ് വർഷം അവിടെ വെറുതെ കിടന്ന കുട്ടികൾക്ക് ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബിനും പിന്നാക്ക അവസ്ഥയിലുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ള ആ കുട്ടികൾക്കും ഗവൺമെൻറ്റിൻ്റെ ഈ ഗ്രാൻറ്റ്, എഡ്യൂക്കേഷണൽ ഗ്രാൻറ്റ് കൊടുത്തിട്ടേയില്ല. ശ്രീ എ കെ ബാലൻ അദ്ദേഹം മന്ത്രിയായിരുന്നു അന്ന് ഈ വകുപ്പിൻ്റെ. അദ്ദേഹം പേഴ്സണലായിട്ട് ഞാൻ പോയി അദ്ദേഹമായിട്ട് സംസാരിച്ച്, പലതവണ സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി ആണ് അത് സാങ്ഷൻ ചെയ്തെടുക്കുന്നത്. ഓരോ ഓരോ ഒരു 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 ബാച്ച് അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് പുറത്ത് പോയി. ഞങ്ങൾ ചെന്നതിന് തൊട്ട് പുറകെ ആറ് വർഷവും കഴിഞ്ഞിട്ട് പുറത്തേക്കായി. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പെർമിഷൻ ഇല്ല എന്ന് മന്ത്രി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവർ ഈ ഈ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത് കഷ്ട കഷ്ടതയിൽ കഴിയുന്ന കുട്ടികൾക്ക് അവരുടെ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അവരെവിടുന്നോ കടം വാങ്ങിച്ചൊക്കെ ആയിരിക്കണം ഒരു കൊല്ലം ഇത്രയും കാലം അവിടെ പഠിച്ചത്, അവർക്കും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതും കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നന്മ, ശ്രീ എ കെ ബാലൻ്റെ നന്മ അത് അന്ന് ഞാൻ കണ്ടറിഞ്ഞതാണ്. അദ്ദേഹം അതിനും കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു, സാർ പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് എനിക്ക് തന്ന ഒരു ഫേവർ പോലെ. അങ്ങനെ ഒക്കെ ഉണ്ടാക്കിയ ഒരു വലിയ ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറുമായിരുന്ന ഒരു സ്ഥാപനത്തെ ഒന്നുമല്ലാതാക്കി. അവിടെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഹെഡ്സ് അവിടെ നിന്ന് പിരിഞ്ഞു പോയി. ഇനി ഈ സ്ഥാപനം നന്നാവത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ അവിടെ അവിടുത്തെ അവസ്ഥ എന്താണ് നമുക്കറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. അത് ഫിലിമിന് സിനിമയ്ക്ക് വേണ്ടി Kerala ത്തിൽ ഉണ്ടായ ഫിലിം ഭാവി ചലച്ചിത്രകാരന്മാരെ മെനഞ്ഞെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനത്തിൻ്റെ അവസ്ഥയാണ്. നേരത്തെ ഇവിടെ ഒരു നല്ലൊരു പ്രപ്പോസൽ ഒരാൾ പറഞ്ഞത് കേട്ടു, വളരെ പ്രധാനമാണ്. ഈ കോൺക്ലേവിനെയും ഇത് ഇത് എടുക്കുന്ന തീരുമാനങ്ങളെയും സിനിമ ടെലിവിഷൻ പിന്നെ കോൺക്ലേവ് എന്ന് തിരുത്തി എഴുതി ടെലിവിഷൻ്റെയും കൂടി ഇതിൻ്റെ പരിധി കൊണ്ടുവരണം. ഇത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുടെ വളരെ പ്രധാനമാണ്. ടെലിവിഷൻ ഏറ്റവും നശിച്ച അവസ്ഥയിലാണ്. ഒരു കൊള്ളാവുന്ന പരിപാടി പോലും ടി വിയിൽ ടെലിവിഷനിലില്ല. ഞാനിത് പറയുമ്പോൾ ഓരോരുത്തരും ഓരോ ചാനലും എങ്ങനെയാണ് മറ്റുള്ള ചാനലിനെക്കാട്ടിൽ കൂടുതൽ മോശമാക്കുന്നത്, കാരണം എങ്ങനെയാണ് കൂടുതൽ ഓഡിയൻസ് കിട്ടുന്നത് എന്നാണ്. അവർ തമ്മിൽ മത്സരമാണ് മത്സരമാണ്. ഇത്രയും ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിക്കാനിടയായി. ഇത്രയും സാക്ഷരതയുള്ള നമ്മുടെ നാട്ടിൽ പുതുതായിട്ട് വരുന്ന പുസ്തകങ്ങളെപ്പറ്റി ചർച്ച നടത്തുക, അതായത് നല്ല അറിവുള്ള നല്ല നല്ലൊരു നിരൂപകൻ ആ പുസ്തകത്തെ അവതരിപ്പിച്ച് അതിനെപ്പറ്റി നല്ല രീതിയിൽ സംസാരിച്ച് അവതരിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ചർച്ച നടക്കുക എന്നുള്ളൊരു എന്നുള്ളൊരു പരിപാടി പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചാനലുകൾ ആരംഭിച്ചതാണ്. എല്ലാ ചാനലുകളും അത് മതിയാക്കി, കാരണം അതിന് ഓഡിയൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തിനാണ് ഓഡിയൻസ് ഉള്ളത്? വൈകുന്നേരം ആകുമ്പോൾ മറ്റേ ഓരോ ഘോരകൃത്യങ്ങളുണ്ടല്ലോ, കൊല്ലുന്നതിൻ്റെയും തല്ലുന്നതിൻ്റെയൊക്കെ, അത് കാണിക്കാൻ, അതാണ് ഏറ്റവും ആളുകൾക്ക് കാണേണ്ടത്. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ ദുസ്വപ്നം കാണും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അത് നമുക്ക് മനുഷ്യത്വത്തിനുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും സംസാരിച്ചത് ഈ ഫീച്ചർ ഫിലിമിനെ പറ്റിയാണ്, കഥാചിത്രങ്ങളെ പറ്റിയാണ്, അതായത് കൊമേഴ്സ്യലായിട്ട് ഓടുന്ന സിനിമകളെ പറ്റിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നമുക്കൊരു short film and documentary international film ഫെസ്റ്റിവലുണ്ട് Keralam Kerala ത്തിൽ നടക്കുന്ന. അവിടെ കാണിക്കാൻ നമ്മുടെ നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാർ ഒരുപാട് പേര് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായതിൻ്റെ ഫലമായിട്ട് ഈ ഫിലിം മേക്കിങ് ഒരു നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പലരും ചെറിയ ചെറിയ സിനിമകൾ എടുത്താണ് അവർ ശരിക്കും പറഞ്ഞാൽ സ്വയം ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യം ഇപ്പം നമ്മുടെ എല്ലാ മിക്കവാറുള്ള ടെലിഫോണുകളിലുമുണ്ട് മൂവി എടുക്കാനുള്ള പ്രൊവിഷന്. അതിൽ നല്ല ഫോർ കെ രജിസ്ട്രേഷനുണ്ട് അതിൽ ശരിക്കും. അപ്പോൾ അവർക്ക് ഈ ഷോർട്ട് ഫിലിം എടുക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ് ധാരാളം ഷോർട്ട് ഫിലിംസ് എടുപ്പിക്കുന്നുണ്ട്, പല വകുപ്പുകളൊക്കെ എടുപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാർക്കൊന്നും തന്നെ അവരുടെ എല്ലാം വലിയൊരു പരാതിയാണ്, അവർക്ക് ആർക്കും തന്നെ ഇതെടുക്കാനുള്ള കോൺട്രാക്റ്റ് കൊടുക്കാറില്ല. ഇതേതോ മൊത്ത വ്യാപാരികൾക്ക് കൊടുക്കുകയാണ് പതിവ്. അത് ഒന്ന് പരിശോധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം കുറേ പേർക്കുള്ള ഉപജീവന മാർഗമാണ്, അതുപോലെ തന്നെ കുറേ പേർക്ക് ഈ മറ്റേ കഥാചിത്രത്തിൻ്റെ ആ രംഗത്തേക്ക് വരാനുള്ള തയ്യാറെടുപ്പുമാണ് ഈ ഷോർട്ട് ഫിലിം മേക്കിങ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ ഇവിടെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് പറയാനുള്ളത്, നമുക്ക് തിയേറ്റർ സമുച്ചയം ഉണ്ടാകണം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണ്ടത് ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമില്ല. നമുക്കെല്ലാ സിനിമ കാണിക്കാൻ മാത്രമല്ല, മറ്റെല്ലാ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കലാരൂപങ്ങളെയും അവതരിപ്പിക്കാനൊക്കെ ഉതകുന്ന ഉതകുന്ന ഒരു നല്ല സാംസ്കാരിക കേന്ദ്രം നമുക്കുണ്ടാവണം. അത് കൊല്ലത്തും മറ്റും കെട്ടിയതുപോലുള്ള കേന്ദ്രമല്ല. ശരിക്കും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ട് അവരുമായിട്ട് സംവദിച്ച് അവരുടെ അഭിപ്രായങ്ങളെല്ലാം എടുത്തിട്ട് വേണം അങ്ങനെ ഒരു കേന്ദ്രം ഉണ്ടാക്കാൻ. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രി, അദ്ദേഹം ഇക്കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളാണെന്ന് എനിക്കറിയാം. അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് ഈ ഇതിനെ ഈ സങ്കല്പത്തെ ഒന്ന് കൃത്യമായിട്ട് ഇതിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, തിയേറ്റർ ചെയ്യുന്നവർ, ചിത്രകാരന്മാർ, കവികൾ, സാഹിത്യകാരന്മാർ എന്ന് വേണ്ട നമ്മുടെ പരമ്പരാഗത കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നവർ, കഥകളിയുടെ എക്സ്പെർട്ട്, ഇങ്ങനെ പല രീതിയിലുള്ള നമുക്ക് വളരെ സംസ്കാര സമ്പന്നമായിട്ടുള്ള കലകൾ, നിറയെ കലാരൂപങ്ങളുള്ള ഒരു ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ അതെല്ലാം അവതരിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഉള്ള ഒരു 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 സാംസ്കാരിക കേന്ദ്രം നമുക്ക് തിരുവനന്തപുരത്ത് തീർച്ചയായിട്ടും വേണം. അതില്ല. അത് ഒരെണ്ണം ആദ്യ സാംസ്കാരിക കേന്ദ്രം എന്ന പേരിൽ ഉണ്ടാക്കിയത് സംസ്കൃതി സംസ്കൃതി കേന്ദ്രം, മറ്റേ വൈലോപ്പള്ളി സംസ്കൃതി കേന്ദ്രമാണ്. അത് ഉണ്ടാക്കി തീരുന്നതിന് മുമ്പ് തന്നെ അതൊരു വലിയൊരു ഗവൺമെൻറ് ഓഫീസ് വന്ന് അതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലത്തെല്ലാം അങ്ങ് ഏറ്റെടുത്തു. പല ഗവൺമെൻറ്റുകളും നോക്കി അവരെ ഒന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ അവർ മാറത്തില്ല. അപ്പോൾ സംസ്കാരം അവിടെ തന്നെ അവിടെ തീർന്നു. അതിന് പകരം ഒരു നേരെ ഒരു ഇരുപത്തി ഇരുപത്തിരണ്ടടി നടന്നാൽ, ഒരു സ്റ്റീപ്പായിട്ട് നടന്നാൽ ഇറങ്ങാവുന്ന ഒരു ഹാളാണ് ആകെയുള്ളത്. ഏത് സമയം എന്നെപ്പോലുള്ള ഒരാൾ നടന്നു കഴിഞ്ഞാൽ അവിടെ വീഴും, കാലൊടിയും, ഇതൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അവിടെ നല്ല രീതിയിൽ മഹാജനങ്ങൾ വന്ന് ഇതുപോലെ ഇതുപോലെ മനോഹരമായൊരു ഹാള്, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സാംസ്കാരിക കേന്ദ്രത്തിൽ വേണ്ടത്. അങ്ങനെയുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം നമുക്കുണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിക്കുകയാണ്. ഈ വളരെ സഫലമായ ഈ കോൺക്ലേവിനെ ഇത് സംഘടിപ്പിച്ച ഇതിന് ചുമതലപ്പെട്ട ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.